നമസ്കാരം. ഇതുവരെ കോൺഗ്രസ് ഔദ്യോഗികമായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിട്ടില്ല. വാസ്തവത്തിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കാൻ വൈകുന്നത് കൊണ്ടാണ് കോൺഗ്രസ് ഇപ്പോൾ ഇരുട്ടിൽ നിൽക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ ദയവായി രാഹുലിനോട് പറയുക, രാഹുലിന് എന്തു തീരുമാനവും എടുക്കാനുള്ള അവകാശമുണ്ട്. ആ തീരുമാനത്തിന്റെ പേരിൽ കോൺഗ്രസിന്റെ സാധ്യതയെ പിറകോട്ടടിപ്പിക്കരുത് എന്ന്. രാഹുൽ അടിയന്തരമായി വയനാട്ടിൽ മത്സരിക്കുന്നോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. ആ തീരുമാനം ഉണ്ടായാൽ മാത്രമേ കോൺഗ്രസിന് മൂന്ന് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർണയിക്കാൻ കഴിയൂ. വയനാട്ടിലും കണ്ണൂരിലും ആലപ്പുഴയിലും. കോൺഗ്രസിന് സാമുദായിക പരിഗണനകൾ അടക്കം പലതും പരിഗണിക്കേണ്ടതുണ്ട്. ഈ മൂന്നിടങ്ങളിൽ ഒഴിച്ച് എല്ലായിടങ്ങളിലും മത്സര ചിത്രം ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു. സി പി ഐ എം എല്ലായിടങ്ങളിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണം ആരംഭിച്ചു. ബി ജെ പി അവർക്ക് ഏറ്റവും പ്രാധാന്യമുള്ള പന്ത്രണ്ടിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇനി പ്രഖ്യാപിക്കാനുള്ള എട്ടിടങ്ങൾ അവർക്ക് പോലും ഒരു പ്രതീക്ഷയും ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം മൂർധന്യത്തിലേക്ക് പോകുന്നു. ഞാൻ ഇന്ന് രാവിലെ ഒരു അടിയന്തര യാത്ര ചെയ്തപ്പോൾ നാലോ അഞ്ചോ മണ്ഡലങ്ങളിലൂടെ കടന്നുപോയി. അവിടങ്ങളിലെല്ലാം പോസ്റ്ററുകൾ പതിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെത്. ഏറ്റവും അധികം വാശിയോടെ പോരാട്ടം നടക്കുന്നത് തൃശ്ശൂരിലാണ്. മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ഒരേപോലെ വിജയ സാധ്യതയുള്ള അപൂർവ മണ്ഡലങ്ങളിൽ ഒന്നാണ് തൃശൂർ. ഇടതുപക്ഷത്തിന്റെ വി എസ് സുനിൽകുമാർ കോൺഗ്രസിന്റെ ടി എൻ പ്രതാപനിൽ നിന്നും വിജയം പിടിച്ചു വാങ്ങും എന്ന ദൃഢപ്രതിജ്ഞയെടുത്ത് മുമ്പോട്ട് പോകുന്നു. വിജയം വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞ് വാശിയോടെ പ്രതാപനും മുമ്പോട്ടാണ്. എന്നാൽ ഇക്കുറി തൃശൂർ ഞാൻ എടുക്കും എന്നത് കട്ടായമാണ് എന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയും കളത്തിലിറങ്ങി. തൃശൂരിൽ റോഡ് ഷോയോടെ എത്തിയ സുരേഷ് ഗോപിക്ക് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. ബി ജെ പി പ്രവർത്തകർ ആവേശത്തോടെ ചെണ്ടകൊട്ടിയും മാലയിട്ടും സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. സുരേഷ് ഗോപി സിനിമാ സ്റ്റൈലിൽ തന്നെ പ്രേക്ഷകരെ കൈവീശി പ്രചരണം കൊഴുപ്പിച്ച് മുമ്പോട്ട് പോകുന്നു. സുരേഷ് ഗോപിയാണ് യഥാർത്ഥത്തിൽ തൃശൂരിലെ പ്രധാന ചർച്ചാ വിഷയം. കഴിഞ്ഞ തവണ സുരേഷ് ഗോപി ഏറെ ശ്രദ്ധ നേടിയെങ്കിലും വിജയിക്കുമെന്ന ആശങ്ക രണ്ടു മുന്നണികൾക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ സ്ത്രീകൾക്കിടയിലും ക്രൈസ്തവർക്കിടയിലും സുരേഷ് ഗോപി നേടിയെടുത്ത സൽപ്പേര് സുരേഷ് ഗോപിയെ പ്രധാന എതിരാളിയാക്കി മാറ്റിയിരിക്കുന്നു. ടി എൻ പ്രതാപനും പറഞ്ഞത് ഇക്കുറി സുരേഷ് ഗോപിയും താനും തമ്മിലാണ് മത്സരമെന്നാണ്. ഏതാണ്ട് അതേ മനോഭാവത്തിലാണ് വി എസ് സുനിൽകുമാറും. അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്ന മണ്ഡലമായി തൃശൂർ മാറിയിരിക്കുന്നു. ആര് ജയിക്കും എന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. മൂന്ന് സ്ഥാനാർത്ഥികൾക്കും ഒരേപോലെയാണ് വിജയ സാധ്യത. അതുകൊണ്ട് തന്നെ ടാർഗറ്റ് ചെയ്തുള്ള പ്രചരണങ്ങളും ശക്തമാണ്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും പ്രധാന നോട്ടപ്പുള്ളിയായി സുരേഷ് ഗോപി മാറുക സ്വാഭാവികമാണ്. സുരേഷ് ഗോപിയുടെ കിരീട വിവാദമാണ് ഏറ്റവും അധികം ചർച്ചയാവുന്നത്.
മാതാവിനെ പോലും വഞ്ചിച്ചു, സ്വർണമെന്ന് പറഞ്ഞ് ചെമ്പ് കൊടുത്തു എന്ന പ്രചരണം സഖാക്കൾ ആരംഭിച്ചത് കോൺഗ്രസുകാരും ഏറ്റെടുത്തു. ഒടുവിൽ സുരേഷ് ഗോപിക്ക് സമ്മതിക്കേണ്ടി വന്നു, അത് തന്റെ നേർച്ചയാണ്, അതിൽ സ്വർണം കലർന്നിരുന്നു എന്നത് വാസ്തവമാണ്, അത് മുഴുവൻ സ്വർണമല്ല എന്ന്, സ്വർണമാണ് എന്ന് താൻ പറഞ്ഞിട്ടില്ല എന്നതാണ് സുരേഷ് ഗോപിയുടെ വാദം. എന്തായാലും സ്വർണത്തിന്റെ അളവെടുക്കുന്നതടക്കമുള്ള നടപടികളിലൂടെ പള്ളിയും മുമ്പോട്ട് പോകുന്നു. അതിനിടയിലാണ് സുരേഷ് ഗോപി താൻ ജയിച്ചു കഴിഞ്ഞാൽ മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ കിരീടം പുതുതായി സമ്മാനിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. വോട്ട് നേടുന്നതിന് വേണ്ടി മാതാവിന് കൈക്കൂലിയോ എന്ന് ചോദിച്ച് പ്രതാപന്റെ ആളുകളും സുനിൽകുമാറിന്റെ ആളുകളും രംഗത്ത് വന്നു. സുരേഷ് ഗോപി വേണ്ടതുപോലെ മനസ്സിലാക്കാത്ത ഒരു അപകടം ഈ പ്രസ്താവനയിലുണ്ട്. ഇപ്പോൾ ബോധപൂർവം പ്രതാപനും സുനിൽകുമാറും മറച്ചു വയ്ക്കുന്ന അപകടം. താൻ ജയിച്ചാൽ മാതാവിന് പത്ത് ലക്ഷം രൂപയുടെ സ്വർണ്ണ കിരീടം കൊടുക്കാം എന്ന് സുരേഷ് ഗോപി പറഞ്ഞത് മതം ഉപയോഗിച്ച് വോട്ട് പിടിച്ചു എന്ന പ്രചരണമാക്കി ജയിച്ചാലും അസാധുവാക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാത്തത് കൊണ്ട് അത് അപകടമായി മാറിയെന്ന് വരില്ല. എന്നാൽ സുരേഷ് ഗോപി വേണ്ടത്ര ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ ജയമുറപ്പിച്ചാലും അത് പാരയായി മാറും എന്ന് മറക്കരുത്. സുരേഷ് ഗോപിയുടെ ക്യാമ്പയിനെ നിയന്ത്രിക്കുന്നവർ അതൊക്കെ പറഞ്ഞു കൊടുക്കണം. അതിനിടയിൽ സോഷ്യൽ മീഡിയയിലൂടെ ഒരു വോയിസ് ക്ലിപ്പ് പ്രചരിക്കുകയാണ്. ഒരു സഖാവിന്റെ പ്രസ്താവനയായാണ് ഇത് പ്രചരിക്കുന്നത്. സുരേഷ് ഗോപി ജയിക്കും എന്നാണ് പൊതുവെയുള്ള വാർഡ് തല വിലയിരുത്തലെന്നും സ്ത്രീകൾ വലിയ തോതിൽ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യുന്നതും അതുകൊണ്ട് സുരേഷ് ഗോപി ഒരു സ്ത്രീ ലമ്പടനായി ചിത്രീകരിക്കണം എന്നും പറഞ്ഞുള്ള ഒരു ശബ്ദ സന്ദേശം. ആദ്യം അത് കേൾക്കുക.
സഖാക്കളെ, ഇതൊരു പ്രത്യേക അറിയിപ്പായിട്ട് കരുതിയാൽ മതി. തൃശ്ശൂരിലെ വാർഡ് തലങ്ങളിലുള്ള റിപ്പോർട്ട് അനുസരിച്ച് സുരേഷ് ഗോപി ജയിക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നാണ് അറിയപ്പെടുന്നത്. രണ്ടാം സ്ഥാനത്തേക്ക് നമ്മുടെ സുനിൽകുമാർ വരും എന്നാണ്. കാരണം ഏറ്റവും കൂടുതൽ സ്ത്രീകളുടെ വോട്ട് മറിയാൻ സാധ്യത കൂടുതലാണ്. അപ്പം നമുക്ക് നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വീട്ടിൽ നമ്മുടെ വോട്ടിൽ സ്ത്രീകളുടെ വോട്ടുകൾ നമുക്ക് ലഭിക്കാനായി മാക്സിമം ശ്രമിക്കുക. സ്ത്രീകളുടെ വോട്ടാണ് ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം മറിയാൻ പോകുന്നത്. നമുക്ക് പണി കിട്ടുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. നിങ്ങൾ ഈ കിരീടവും സ്വർണവും അത് ചെമ്പും വെള്ളി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് നമ്മൾ കിടന്ന് മെഴുകിയിട്ടൊന്നും കാര്യമില്ല. പറ്റുന്ന ഒരേ ഒരു പരിപാടി, നമുക്കറിയാവുന്ന ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ. സുരേഷ് ഗോപിയുടെ പഴയ സിനിമകളിൽ നിന്ന് അത് യൂട്യൂബിൽ കിട്ടും. സ്ത്രീകളെ കെട്ടിപ്പിടിക്കുന്നത്, സ്ത്രീകളുടെ ദേഹത്ത് കൈവെക്കുന്നത്, സ്ത്രീകൾക്ക് ഉമ്മ കൊടുക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ പീഡിപ്പിക്കുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളെ മർദ്ദിപ്പിക്കുന്നതായിട്ടുള്ള സീനുകളൊക്കെ കിട്ടുവാണെങ്കിൽ അങ്ങനെയുള്ള സീനുകൾ യൂട്യൂബിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ആ സീൻ മാത്രം കട്ട് ചെയ്തെടുത്ത് സിനിമയാണെന്ന് തോന്നാത്ത രീതിയിൽ കട്ട് ചെയ്തെടുത്ത് അത് നമ്മൾ വ്യാപകമായി പ്രചരിപ്പിക്കണം.
മറ്റ് ഗ്രൂപ്പുകളിൽ, അതായത് പാർട്ടി ഗ്രൂപ്പുകളല്ല, മറ്റ് പൊതുജനങ്ങൾക്കുള്ള മറ്റ് നമ്മുടെ കുടുംബ ഗ്രൂപ്പുകൾ, നാട്ടിലെ ഗ്രാമ കൂട്ടായ്മയിലൊക്കെ ഉള്ള ഗ്രൂപ്പുകളിൽ മാക്സിമം ഷെയർ ചെയ്യുക. അങ്ങനെ അയാളൊരു സ്ത്രീ ലമ്പടനായിട്ട് ചിത്രീകരിക്കണം. കാരണം നമ്മൾ പണ്ട് തൊട്ടേ ഇതൊക്കെ തന്നെയാണല്ലോ ചെയ്യാറുള്ളത്. നമ്മൾ പല വമ്പന്മാരെയും വീഴ്ത്തിയിട്ടുള്ളതും ഇങ്ങനെയുള്ള കേസുകൾ കെട്ടിച്ചമച്ചാണെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് സഖാക്കളെ. ഇത് മാക്സിമം എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക. ലാൽ സലാം.
സുരേഷ് ഗോപിയെ ഭയക്കുന്ന സഖാക്കൾ സുരേഷ് ഗോപിയെ സ്ത്രീലമ്പടനാക്കി ചിത്രീകരിച്ച് വോട്ട് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നാണ് സുരേഷ് ഗോപിയോടൊപ്പം നിൽക്കുന്നവർ പറയുന്നത്. എന്നാൽ ഇത് സുരേഷ് ഗോപിയുടെ ക്യാമ്പയിൻ ടീമിന്റെ സഹതാപ വോട്ട് നേടാനുള്ള തന്ത്രമാണെന്നും ഇടതുപക്ഷക്കാർ പറയുന്നു. അതിനുദാഹരണമായി അവർ പറയുന്നത് ഈ പ്രസ്താവനയുടെ അവസാന ഭാഗമാണ്. നമ്മൾ കള്ളക്കേസെടുത്താണല്ലോ നേരിടാൻ ശ്രമിക്കുന്നത്, നമ്മൾ ഇങ്ങനെയൊക്കെയാണല്ലോ ശത്രുക്കളെ കൈകാര്യം ചെയ്യുന്നത് എന്ന പ്രസ്താവന ഇത് സഖാവാണെങ്കിൽ പറയില്ലെന്നും ഇത് ബോധപൂർവം സഖാവാണ് എന്ന് വരുത്തി തീർത്ത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ നടത്തിയ ശ്രമമാണ് എന്നുമാണ് സഖാക്കളുടെ വിശദീകരണം. ഇതിൽ എന്താണ് ശരിയെന്ന് ഉറപ്പില്ല. എന്തായാലും തൃശ്ശൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ഏതറ്റം വരെയും പോകും എന്നതിന് തെളിവായി മാറുന്നു ഈ ശബ്ദരേഖ.